അപ്പൊ ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്യാൻ വന്ന നമ്മുടെ സുരേഷ് സാറിന് നിമിഷ നേരം കൊണ്ട് അതിനുള്ള പരിപാടികളെല്ലാം
ായി സുരേഷ് കുമാർ സാറിനെ ക്ഷണിക്കുന്നു.
പരീക്ഷണങ്ങളൊക്കെ നടത്തി സയൻസ് വളരെ ആസ്വാദ്യമായി പഠിക്കാൻ പറ്റുന്ന അന്തരീക്ഷമുണ്ട്. അപ്പൊ അതിനുവേണ്ടി ഒരു ക്ലബുണ്ട്. എന്താണ് ആ ക്ലബ്ബ്? സയൻസ് ക്ലബ്ബുണ്ട് അല്ലേ? കാണുമ്പോ കണ്ണീരല്ല, ചോരയ ചാടണ കണ്ണീന്ന്, ചോരയ ചാടണ കണ്ണീന്ന്. അത്യന്തോം തയ്യകം താരോ തൈതാരോ തക തൈതാരോ, അത്യന്തോം തയ്യകം താരോ തൈതാരോ തക തൈതാരോ, തൈതാരോ തക തൈതാരോ. ചാടണ കണ്ണീന്ന്, ചോരയ ചാടണ കണ്ണീന്ന്. അത്യന്തോം തയ്യകം താരോ തൈതാരോ തക തൈതാരോ, അത്യന്തോം തയ്യകം താരോ തൈതാരോ തക തൈതാരോ, തൈതാരോ തക തൈതാരോ. കണ്ടൂടാ കണ്ടൂടാ എന്ത് കിടപ്പ കിടക്കണത്, കാണുമ്പോ കണ്ണീരല്ല, ചോരയ ചാടണ കണ്ണീന്ന്, ചോരയ ചാടണ കണ്ണീന്ന്. തട്ടുമേ പുള്ളി നായരും കൂടെ കോൽപ്പുള്ളി നായരുടെ വീട്ടിൽ വിരുന്നിന് പോയി. അരിപ്പുള്ളി നായരും തേങ്ങാപ്പുള്ളി നായരും കൂടെ കോൽപ്പുള്ളി നായരുടെ വീട്ടിൽ വിരുന്നിന് പോയി. അപ്പോൾ എന്ത് ചെയ്തു? കോൽപ്പുള്ളി നായര് എന്നെ കുത്തി പുറത്താക്കി. കോൽപ്പുള്ളി നായർ എന്നെ കുത്തി പുറത്താക്കി. എന്താണ് സാധനം പറ? സാധനം എന്താ പറ? ആ, അതെ അതെ, പുട്ടേന്റെ ഉറപ്പേണ്ടല്ലേ? അല്ല, രാവിലെ അമ്മ എനിക്ക് പുട്ടുണ്ടാക്കി തരും എന്ന് പറഞ്ഞാൽ കഥയാവില്ല. പള്ളിക്കുടത്തിലെ പെൻസിലഞ്ച് അങ്ങനെ അങ്ങനെ 1 4 6 9 11, മാസങ്ങൾക്ക് 30, ഫെബ്രുവരിക്ക് 28, നക്ഷത്രമൊക്കെ 31. ഇങ്ങനെയും പഠിപ്പിച്ചു. ആ പാട്ടിന്റെ ഇങ്ങനെ വയ്ക്കാലിണക്കിങ്ങനെ പിന്നിങ്ങനെ പിന്നിങ്ങനെ.
അനുമോദിക്കപ്പെട്ട എല്ലാ ക്ലബ്ബുകൾക്കും ആശംസകൾ അർപ്പിക്കുന്നു.
My name is Avani. I study in 8th standard. I am the member of Maths Club. Today we introduce a working model in math. ഇത് 60 ഡിഗ്രി ആണ്. ഇതും 60 ഡിഗ്രി ആണ്. ഇതൊരു റെഗുലർ ഹെക്സഗൺ ആണ്. ഇതിൽ 1, 2, 3, 4, 5, 6, 6 സൈഡുണ്ട്. ഡിഗ്രിയാണ്.
Update ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
Avani N, Sandhya S, Kavya S, Sougarnika.
I am studying 8th standard. I am member of science club. My name is Soumya VS. I am studying 8th. And put the arrow behind the glass. Pour some water. Did you notice it getting reversed? Light means when it passes through a medium of density into another medium of density, the light travels faster in the air. When it reaches to the water, it shows down and bends. This process is known as refraction. Thank you.
Is liquid pressure.
Here is filling our water. Tea is half centimeter. Three pieces we need to make.
കഴിയുന്നുണ്ടോ? അല്ല, ഇത് ആസിഡും ഇത് ആൽക്കലിയുമാണ്. ഇതിനെ രണ്ടിനെയും തിരിച്ചറിയാനായി ഉപയോഗിക്കുന്ന ഇൻഡിക്കേറ്റർ ആണ് ഫിനോഫ്തലിൻ. ആദ്യം ഫിനോഫ്തലിലെ രണ്ട് ഡ്രോപ്പ് നമുക്ക് ഈ ആൽക്കലിയിലോട്ട് ഒന്ന് മിക്സ് ചെയ്ത് നോക്കാം. കണ്ടോ, ഇതിന് കളർ ചേഞ്ച് വന്നിരിക്കുന്നു. ഇത് പിങ്ക് കളർ ആയിരിക്കുന്നു. അതിനർത്ഥം ഈ ഫിനോഫ്തലിൻ ഈ ആൽക്കലിയുമായി റിയാക്ട് ചെയ്ത് പിങ്ക് കളർ ആവുന്നു എന്നാണ്.
ഉണ്ടാകുന്നില്ല. അടുത്തതായി ഈ ആസിഡിനെ ഈ ആൽക്കലിയിലോട്ട് ഒന്ന് മിക്സ് ചെയ്ത് നോക്കാം. നോക്കൂ, ആസിഡും ആൽക്കലിയും ഒരുമിച്ച് റിയാക്ട് ചെയ്യുമ്പോൾ അവിടെ ന്യൂട്രലൈസേഷൻ എന്ന പ്രോസസ്സാണ് നടക്കുന്നത്. ഇവിടെ ആസിഡിന്റെ പ്രോപ്പർട്ടിയും ആൽക്കലിയുടെ പ്രോപ്പർട്ടിയും നഷ്ടമാകുന്നു. ഈ പ്രോസസ്സിന് പറയുന്ന പേരാണ് neutralisation.
Diverse activities this year, an English manuscript magazine, the English Word, and meeting the luminaries. We hope this year the Brighter Dreams will be teeming with enthusiasm. Thank you.
മാറ്റമാണ് അമിതമായ ലഹരി ഉപയോഗം. കുടുംബ വഴക്ക്, കൂട്ടുകെട്ട്, ചുറ്റുമുള്ളവരോടുള്ള വാശി, പഠിത്തത്തോടുള്ള പേടി എന്നിവയൊക്കെ ആയിരിക്കാം ഒരുപക്ഷെ ആ കുട്ടികളെ ലഹരി ഉപയോഗിക്കുന്നതിലേക്ക് നയിക്കുന്നത്. ജീവിതത്തിൽ എന്ത് പ്രശ്നം വന്നാലും അഭയം തേടുന്നത് ലഹരിയിലേക്കാണ്. Say no to drugs, say yes to life. കാരണം ജീവിതമാണ് ലഹരി. അത് ഞാൻ തെറ്റ് ചെയ്യില്ല എന്ന് ശപഥം ചെയ്താൽ അത് തന്നെയാണ് ഏറ്റവും വലിയ പ്രാർത്ഥന. നമ്മുടെ സ്കൂളിലെ ലഹരി വിമുക്ത ക്ലബായ വിമുക്തി ബ്രോഷർ കൈമാറ്റം ചെയ്യാൻ വേണ്ടി സുരേഷ് കുമാർ സാറിനെ ക്ഷണിച്ചുകൊള്ളുന്നു.
ക്രാഫ്റ്റ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ ഞങ്ങൾ ഇന്ന് നിങ്ങൾക്ക് മുന്നിൽ പരിചയപ്പെടുത്തുന്നു വർണ്ണം 2024. നമ്മുടെ ഉള്ളിലെ സ്വർഗവാസനകൾക്ക് മിഴിവേകാൻ നമ്മുടെ ഈ ക്ലബ് ഒരു കൂട്ട പ്രവർത്തനങ്ങളുമായി ഉടൻ നിങ്ങളുടെ മുന്നിൽ എത്തുന്നു. എല്ലാവർക്കും നമസ്കാരം.
സാറാണോ ഇതിന്റെ arts and craft ഒക്കെ പറയും.
സഹായകരമായ രീതിയിൽ പ്രവർത്തിക്കുന്നതിന് വേണ്ടിയുള്ള ക്ലബാണ് ഗാന്ധി ദർശൻ ക്ലബ്ബ്. ഈ വർഷം ഗാന്ധി ദർശൻ ക്ലബിലൂടെ സ്വദേശി ഉൽപ്പന്നങ്ങളുടെ നിർമ്മാണ പരിശീലനം, ഗാന്ധി ജയന്തി ദിനാഘോഷം, ഗാന്ധി രക്തസാക്ഷി ദിനാചരണം തുടങ്ങിയ പ്രവർത്തനങ്ങൾ ചെയ്തു. ഗവൺമെന്റ് VHSS വീരണകാവിലെ ഗാന്ധി ദർശൻ ക്ലബ്.
ഈ വർഷം ഉപജില്ലാതലത്തിൽ ഒരു സെമിനാർ നടത്തി, എം മുകുന്ദനും മയ്യഴിപ്പുഴയുടെ തീരങ്ങൾ. ആ സെമിനാറിൽ നല്ല രീതിയിൽ അവതരിപ്പിച്ച് രണ്ടാം സ്ഥാനം കരസ്ഥമാക്കിയ നമ്മുടെ ഭക്തി എയിലെ സനികയ്ക്ക് ഉപഹാരം സമർപ്പിച്ചുകൊണ്ടാണ് വിദ്യാരംഗം ക്ലബിന്റെ ഉദ്ഘാടനം. ഒപ്പം കഴിഞ്ഞ വർഷം നമ്മുടെ കുട്ടികൾ ബഡിങ് റൈറ്റേഴ്സിന്റെ കീഴിൽ ഒരു പുസ്തകം തയ്യാറാക്കി തന്നിരുന്നു. അതിന്റെ പ്രകാശനവും ഈ വേളയിൽ നിർവഹിക്കുന്നതാണ്. സുരേഷ് സാറിനെ ആദരവോടെ ക്ഷണിക്കുന്നു.
ഈ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്ത നമ്മുടെ ബഹുമാനപ്പെട്ട സുരേഷ് സാറിന് നന്ദി രേഖപ്പെടുത്തുന്നു. അതോടൊപ്പം തന്നെ നമ്മുടെ ബഹുമാന്യയായ HM സന്ധ്യ ടീച്ചർ, നമ്മുടെ ഈ ചടങ്ങിൽ പങ്കെടുത്ത mother PTA president, PTA vice president, നമ്മുടെ ബഹുമാനപ്പെട്ട PTA president, SMC അംഗങ്ങളെ, പ്രിയപ്പെട്ട കുട്ടികളെ, രക്ഷകർത്താക്കളെ.
അത്തിന്തോം തയ്യകം താരോ തൈതാരോ തക തൈതാരോ. അത്തിന്തോം തയ്യകം താരോ തൈതാരോ തക തൈതാരോ തൈതാരോ തക തൈതാരോ.